ഫിലിമിന്റെ ലാസ്റ്റ് ഇങ്ങനെ saiju kuruppu കയറി വരുന്നത് കണ്ടത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഞങ്ങൾ ഇന്ന് ഭരതനാട്യം മൂവി കാണാൻ വേണ്ടി പോവാട്ടോ. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. നല്ല കോമഡി ഒക്കെ ഉള്ള മൂവിയാന്ന് റിവ്യൂസ് ഒക്കെ കണ്ടായിരുന്നു. അപ്പൊ എന്തായാലും പോയി കാണാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾക്ക് 6:30-ക്കാണ് ഫിലിം. തൃപ്പൂണിത്തുറ ന്യൂ സെൻട്രൽ ടോക്കീസിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈവനിങ് ടൈം ആയതുകൊണ്ട് നല്ല ബ്ലോക്ക് ഉണ്ടായതുകൊണ്ടും 6:30-ക്ക് തന്നെ ഞങ്ങൾ എത്തിയില്ല. 2-3 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് നമ്മൾ തിയേറ്ററിൽ എത്തിയത്. അങ്ങനെ നമ്മൾ തിയേറ്ററിലെത്തി.
എന്തെങ്കിലും കഴിക്കാൻ വാങ്ങണ്ടേ?
ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും സിനിമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിനിമയൊക്കെ കണ്ടു. അടിപൊളി സിനിമയായിരുന്നു. കുറേ ചിരിക്കാനുണ്ടായിരുന്നു. അതിലെ പാട്ടും എല്ലാം അടിപൊളിയായിരുന്നു. അതുപോലെ BGM, ഓരോ സീനിൽ വരുന്ന BGM ഒക്കെ ഭയങ്കര ഫീലായിരുന്നു. അത് കഴിഞ്ഞ് സിനിമയെല്ലാം കഴിഞ്ഞ് ഫിലിമിന്റെ ലാസ്റ്റ് ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും ഇങ്ങനെ കുറെ ആൾക്കാർ കയറി വരുന്നു. അപ്പൊ കണ്ടപ്പോഴത്തേക്കാണ് നമ്മൾ saiju kuruppu കയറി വരുന്നത് കണ്ടത്. ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. സൈജു കുറുപ്പും അതുപോലെ ഫിലിമിലുള്ള വേറെ കുറച്ച് ആൾക്കാരും ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ തിയേറ്ററിലോട്ട് ഫിലിമിലെ റിലേറ്റഡ് ആൾക്കാരൊക്കെ വരുന്നതും ഫിലിമിലെ ആക്ടേഴ്സൊക്കെ വരുന്നതൊക്കെ കാണുന്നത്.
ഫ്രണ്ട്സിനെയൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പടം കാണാൻ വേണ്ടി ഒന്ന് സജസ്റ്റ് ചെയ്യുക, റെക്കമെൻഡ് ചെയ്യുക.
അങ്ങനെ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മൾ സിനിമയും കണ്ട് അടിപൊളിയായിരുന്നു. അതുപോലെ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് സർപ്രൈസും കൂടെ ആയപ്പോഴത്തേക്കിനും ഫുൾ ഡേ അടിപൊളിയായിരുന്നു. അവിടെ നിന്നൊരു ചേട്ടന് ഞങ്ങൾ ഫോട്ടോ എടുത്തു കൊടുത്തപ്പോൾ ഞങ്ങളുടെ ഒരു ഫോട്ടോ ആ ചേട്ടനും എടുത്തു തന്നു. അതുകൊണ്ട് നല്ല അടിപൊളി ഒരു ഫോട്ടോയും കിട്ടി.
അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. കുറേ ചിരിക്കാനുണ്ടായിരുന്നു, ഒരുപാട് ചിരിച്ചു. അതുപോലെ ട്വിസ്റ്റ് ഉണ്ട്, സൂപ്പർ പടമായിരുന്നു. നമ്മളിങ്ങനെ കുറേ വർക്ക് പ്രഷർ കാരണം ഇങ്ങനെ ഭയങ്കര ഒരു ടെൻഷനായിട്ടിരുന്ന സമയത്താണ് എന്തായാലും ഒരു സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ സിനിമയ്ക്ക് പോയി. സൂപ്പർ പടമായിരുന്നു. കുറേ ചിരിച്ചു എന്ന് വെച്ചാൽ കുറേ ചിരിച്ചു, എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി കോമഡി ഉണ്ടായിരുന്നു, അടിപൊളി സിനിമയായിരുന്നു. പിന്നെ ഫിലിം കഴിഞ്ഞപ്പോഴത്തേക്കിനും എല്ലാവരും ഇങ്ങനെ എഴുന്നേക്കുന്ന കണ്ടപ്പോൾ ആരോ വരുന്ന കണ്ടപ്പോൾ സൈജു കുറുപ്പിനെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫിലിമിന് പോയിട്ട് ഫിലിമിലെ ആൾക്കാരിങ്ങനെ വരുന്നത് കാണുന്നത്. പുള്ളിനെ കണ്ടപ്പോഴത്തേക്കിനും ഭയങ്കര സർപ്രൈസ് ആയി. നമ്മളൊന്നും ഒരിക്കലും വിചാരിച്ചില്ലല്ലോ അവിടെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വരുമെന്നൊന്നും. അപ്പോൾ സൈജു കുറുപ്പിനോട് സംസാരിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇന്ന്. അപ്പം ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അടിപൊളി പടമാണ്, എല്ലാവരും പോയി കാണുക. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.